Hello, welcome back to my channel. ഞങ്ങളിന്ന് ഗുരുവായൂർ അമ്പലനടയിലേക്കുള്ളൊരു യാത്രയിലാണ് കേട്ടോ. ഇന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നല്ല അടിപൊളി മഴയായിരുന്നു. ഞങ്ങൾ ഈ എറണാകുളത്ത് നിന്ന് തൃശ്ശൂർക്കാണ് പോണത്. ഇവിടെ ഈ വഴി എന്ന് വെച്ചാൽ നമ്മുടെ ഹൈവേയുടെ പണിയൊക്കെ നടക്കണോണ്ട് ഈ റോഡൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് വെള്ളം കൂടി കെട്ടിയിട്ടാണെങ്കിൽ കുഴികളൊക്കെ കാണാൻ പറ്റാത്തൊരവസ്ഥയാണ്. ശരിക്കും യാത്ര ചെയ്യൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. ഇതിൽ ബൈക്കുകാർക്കൊക്കെ ആണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് വെച്ചാൽ റിസ്ക് എടുത്തിട്ട് വേണം ഇതിൽ പോകണമെങ്കിൽ. കണ്ടില്ലേ റോഡിൻ്റെ അവസ്ഥ നോക്കി, പൊട്ടിപ്പൊളിഞ്ഞ് അതിനകത്തൊക്കെ വെള്ളം കിടന്നാൽ പോലും കാണാൻ പറ്റില്ല. ഒരു ചാട്ടത്തിന് കുഴിയിലേക്കൊക്കെ വീഴും. അങ്ങനെ ഭയങ്കര അപകടം ഉണ്ടാവുന്ന രീതിയിലാണ് ഈ റോഡിൻ്റെ കിടപ്പ് തന്നെ. ഇതിലുള്ള യാത്ര മഴക്കാലത്ത് ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. കുണ്ടും കുഴിയൊക്കെ നിറഞ്ഞുകൊണ്ട് തന്നെ വെള്ളമൊക്കെ കെട്ടി ആകെ അലമ്പായി കിടക്കുകയാണ് റോഡൊക്കെ. ഹൈവേയുടെ പണിയൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ നടക്കാനും ഈ മഴയൊക്കെ കാരണം സാധിക്കാത്ത കാരണം എല്ലായിടത്തും പൊട്ടിപ്പൊളിച്ചിട്ടാക്കിയാണ്. പിന്നെ ഞങ്ങൾ ഈ ഗുരുവായൂർ അമ്പലത്തിൻ്റെ പരിസരത്ത് എത്തിയപ്പോഴേക്കും ഒരുവിധം മഴയൊക്കെ ശാന്തമായി തുടങ്ങി. ഇവിടെ വലിയ കുഴപ്പമില്ലാത്തൊരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദേ അമ്പലത്തിൻ്റെ നടയിലെത്തിയിട്ടാ. ഇനി ദേ കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടി പോണേട്ടാ. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ കാർ പാർക്കിംഗ് ഉണ്ട്, അവിടെയാണ് പാർക്ക് ചെയ്യാൻ പോണത്. അപ്പോൾ ദേ ഇവിടെ എത്തിക്കഴിഞ്ഞു. അപ്പോൾ അവിടെ ഞങ്ങൾ കാർ പാർക്കിങ്ങും കഴിഞ്ഞിട്ട് ഞങ്ങൾ ദേ ഗുരുവായൂർക്ക് അമ്പലത്തിലേക്ക് കയറാനായിട്ട് ഇറങ്ങുകയാണ്. ഇനി ദേ ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് പോന്നപ്പോൾ തന്നെ അമ്പലത്തിലേക്ക് കയറുമ്പോൾ മുല്ലപ്പൂ മേടിക്കണമെന്ന് പറഞ്ഞേപ്പിച്ചാക്കണായിരുന്നു. അപ്പോൾ ദേ മുല്ലപ്പൂ ചേട്ടനെ കണ്ടപ്പോൾ ആ ചേട്ടൻ്റെ നിന്ന് 2 മുഴം മുല്ലപ്പൂ മേടിച്ച് സ്ലൈഡാണെങ്കിൽ ആ ചേട്ടൻ തന്നെ തന്നിട്ടാ. അപ്പോൾ മുല്ലപ്പൂവൊക്കെ വെച്ച് കൊടുത്ത് നല്ല സുന്ദരി കുട്ടിയായിട്ട് അമ്പലത്തിലേക്ക് കയറേണ്ടാ. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളിവിടെ ഒരു 10:30 11 മണിയായപ്പോഴേക്കാണ് എത്തിയത്. പിന്നെ ഉച്ചപൂജയുടെ ടൈമായപ്പോൾ നട അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് 12:20 കഴിഞ്ഞ് നട തുറന്നപ്പോൾ അപ്പോൾ അത്ര നേരം ക്യൂവിൽ നിൽക്കേണ്ട വന്നു. ഇതെനിക്ക് ഞാൻ ആഗ്രഹിച്ച സമയത്ത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ച് തന്നൊരു അവസരം കൂടിയാണ് എനിക്ക് ഗുരുവായൂർ എത്താനായിട്ട്. കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് ഗുരുവായൂരപ്പനെ കാണാനായിട്ട് ഗുരുവായൂർ പോകണം പോകണം എന്നുള്ള ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. എന്തോ ഗുരുവായൂരപ്പൻ അത് അറിഞ്ഞ് തന്ന പോലെ എനിക്ക് ഒരു അവസരം മുന്നിൽ കൊണ്ടു തന്ന്. അത് എത്ര വന്നാലും ഇവിടെ നിന്നിങ്ങനെ തൊഴയണ ഒരു ഫീലിങ്സ് ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റൂല. നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ഗുരുവായൂരപ്പൻ മനസ്സറിഞ്ഞ് നടത്തി തരും. അതിനുള്ള എനിക്ക് ഏറ്റവും വലിയൊരു തെളിവാണിത്. എന്തായാലും ഗുരുവായൂരപ്പനെ കണ്ണ് നിറച്ച് കണ്ട് തൊഴാൻ പറ്റി, തൃപ്തിയായിട്ട് തൊഴുതു. പിന്നെ രാവിലെ ഭക്ഷണമൊന്നും കഴിക്കാണ്ടാണ് കയറിയത്. പിന്നെ അതേ അച്ചൂട്ടിക്ക് പായസം വേണമെന്ന് പറഞ്ഞാൽ ആ പായസം മേടിച്ചിട്ട് ഞങ്ങൾ നേരെ ദേ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. അമ്പലത്തിൽ ക്യൂ നോക്കിയപ്പോൾ ഭക്ഷണത്തിൻ്റെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം അവിടെ കയറിയില്ല, അവിടെ നിന്നില്ല. അപ്പോഴേക്കും പിള്ളേർക്കൊക്കെ വിശന്ന അവശതയായിട്ടിരിക്കണായിരുന്നു. എങ്കിൽ പിന്നെ പുറത്തുനിന്ന് കഴിക്കാമെന്ന് പറഞ്ഞാൽ അവിടെ പുറത്ത് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് കയറി. ഞങ്ങളിത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയപ്പോൾ നല്ല ഗുരുവായൂരപ്പൻ്റെ ഒക്കെ ഫോട്ടോ ഒക്കെ ഇവിടെ ഇരിക്കണുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, ഒരു ഐശ്വര്യമുള്ളൊരു ഹോട്ടലായിരുന്നു ഇത്.
പിന്നെ ഞാൻ നല്ലൊരു സദ്യയാണ് ഇവിടെ ഞങ്ങൾ പറഞ്ഞത്. അപ്പം അച്ചൂട്ടിക്കാണെങ്കിൽ അവിടെ ആരോ ബിരിയാണി ഓർഡർ ചെയ്യണുണ്ടപ്പോൾ വെജ് ബിരിയാണി ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്.
ചോറിടാൻ വന്നപ്പോൾ ദേ ആ ചേട്ടൻ അച്ചൂട്ടിക്ക് ബിരിയാണി ഇല്ലെന്നും പറഞ്ഞ് ചോറിട്ട് കൊടുത്ത് പറ്റിക്കാൻ നോക്കണേ കേട്ടാ. അങ്ങനെ ദേ സദ്യയൊക്കെ വിളമ്പി ഞങ്ങൾക്ക് പായസവും കൊണ്ട് തന്നായിരുന്നു കേട്ടോ. എന്നിട്ട് അച്ചൂട്ടിക്ക് ബിരിയാണിയും കിട്ടി. അച്ചൂട്ടിക്ക് ആ ചേട്ടന് ഒരു ഗ്ലാസ് ഒരു പാത്രത്തിൽ പായസം കൊടുത്തായിരുന്നു. പായസം കുറച്ചേ കിട്ടുള്ളൂ കേട്ടോ, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ പായസത്തിന്.
അങ്ങനെ ദേ നോക്കി ഇന്ന് അച്ചൂട്ടിയുടെ ബിരിയാണി എത്തിയിട്ടാ. അപ്പോൾ അച്ചൂട്ടി ബിരിയാണി കണ്ടപ്പോൾ ആള് ഹാപ്പിയായി. പിന്നെ അച്ചൂട്ടിക്കാണെങ്കിൽ ദേ ഈ തൈരിൻ്റെ സംഭവം മാത്രം മതി കേട്ടോ കഴിക്കാനായിട്ട്, ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ബിരിയാണി കണ്ടപ്പോൾ പിന്നെ അച്ചൂട്ടി അതിനകത്ത് ലയിച്ചു, അച്ചൂട്ടി ഹാപ്പിയായി. അച്ചൂട്ടിക്കാണെങ്കിൽ ബിരിയാണിയും കിട്ടി, പായസം കിട്ടിയില്ല എന്നുള്ള സങ്കടവും തീർന്നത്. ഈ പായസവും കൊടുത്തിട്ടുണ്ട് കേട്ടോ ആ ചേട്ടൻ വന്ന്. അച്ചൂട്ടിക്ക് തൃപ്തിയായി.
അമ്പലത്തിൽ നിന്ന് മേടിച്ച പായസത്തിന് ഇത്തിരി ചൂടൊക്കെ കാരണം പൊട്ടിക്കാൻ പറ്റിയില്ല അന്നേരം. അച്ചൂട്ടി ദേ ഈ പായസം കുടിച്ച് പിന്നെ സമാധാനിച്ച്. അങ്ങനെ ദേ ഭക്ഷണമൊക്കെ കഴിഞ്ഞിറങ്ങിയപ്പോൾ ആൾക്ക് ദേ എന്തൊക്കെയോ വേണമെന്നും പറഞ്ഞ് കടയിലേക്ക് കയറിയിട്ടാ. കടയിൽ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് കൃഷ്ണൻ്റെ ഒരുപാട് സാധനങ്ങളുണ്ടാവുള്ളൂ. നല്ല ഭംഗിയുള്ള നല്ല ചെറിയ കുഞ്ഞു കുഞ്ഞു വിഗ്രഹങ്ങൾ മാതിരിയൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട് തന്നെ. പിന്നെ ഗുരുവായൂരത്തെ മുളകൊക്കെ ഇട്ട പപ്പടമില്ലേ, കുരുമുളകൊക്കെ ഇട്ടത്, ആ പപ്പടം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അച്ചുട്ടിക്കാണെങ്കിൽ അവിടെ അതേ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടെന്നും പറഞ്ഞിട്ടും ഒരു തലയിൽ വെക്കണ ക്യാപ്പ് വേണമെന്ന് പറഞ്ഞ്, അത് വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളമായിരുന്നു. പിന്നെ ഒരു ബാഗുമായി പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ബാഗുമ്മ മാത്രമായിട്ട് ആൾക്ക് ഇത് വേണ്ടെന്ന് വെച്ച്. പിന്നെ എന്നാലും അതും ഒരു നോട്ടം ഉണ്ടായിരുന്നു. മേടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ 2 ദിവസത്തിനുള്ളിൽ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് വെക്കും, പിന്നെ അതിന് വലിയ ആവശ്യം ഉണ്ടാവില്ല. പിന്നെ ദേ ഈ ഒരു ബാഗ് മേടിച്ച് കൊടുത്ത് സമാധാനിപ്പിച്ച് പോന്ന്. എന്നാലും ആൾ തൃപ്തിയായിട്ടുണ്ടായില്ല, പിണക്കം മാറിയിട്ടുണ്ടായില്ല കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ആൾ സെറ്റായി.
അപ്പോൾ അവിടെ സ്റ്റേജിൽ പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു, അരങ്ങേറ്റം വരുന്നു കേട്ടോ കുട്ടികളുടെ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ കയറുന്ന സമയത്ത് അവിടെ ഫോട്ടോ ഒക്കെ എടുക്കണ്ടായിരുന്നു കേട്ടോ. അവരുടെ നൃത്തം അപ്പോൾ കഴിഞ്ഞിട്ടുണ്ടായില്ല. അപ്പോൾ അച്ചുട്ടിക്ക് കുറച്ച് നേരം അത് കാണിച്ചൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് പിന്നെ തിരിച്ച് പോന്നു. തിരിച്ച് പോരാൻ നേരത്ത് ദേ ലോട്ടറി ഇവിടെ വന്നാൽ എടുക്കൽ മെയിനാണ്, അത് എന്തായാലും എടുത്തിട്ടേ പോരുള്ളൂ. അപ്പോൾ ലോട്ടറിയും എടുത്ത് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച്. അപ്പോഴേക്കും ഒരുവിധം മഴയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വരുന്ന വഴിക്ക് ലേറ്റായുള്ള ചോറ് കഴിച്ചത്. പിന്നെ ഭക്ഷണമൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ ചേട്ടൻ പറഞ്ഞു ഒരു ഗ്ലാസ് കാപ്പി കുടിക്കാമെന്നും പറഞ്ഞിട്ട് കാപ്പി കുടിച്ചിട്ടാണ് പോകുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഇതേ നേരെ എൻ്റെ വീട്ടിലേക്കാണ് വന്നത്. അവിടെ റംബൂട്ടാൻ പഴുത്ത് കിടപ്പുണ്ടെന്ന് അമ്മ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിളികളൊക്കെ കൊണ്ട് ഭയങ്കര ശല്യമാണ്. പിന്നെ കാറ്റും മഴയത്തൊക്കെ കൊഴിഞ്ഞു പോവേണ്. അപ്പോൾ പറിച്ചിട്ട് പോകാൻ പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ കൈ എത്തണ സൈഡിലുള്ളത് ഞാൻ പറിച്ചെടുത്തിട്ടാ കുറച്ച്. പിന്നെ അങ്ങനെ പറിച്ച് വലിയ മധുരമായിട്ടില്ല, ഒരു പുളിയുടെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല. നല്ല ചിലതിന് നല്ല മധുരമുണ്ട്, ചിലത് ഒരു പുളിപ്പ് മാതിരിയായിരുന്നു കേട്ടോ. ഒന്നും കൂടി മൂക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതും പറിച്ചിട്ടാണ് ഞങ്ങൾ വീട്ടിലോട്ട് പോയത്. റംബൂട്ടാൻ ഇത് റെഡ് കളറിലുള്ളതൊക്കെ നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഒന്നും കൂടി പഴുക്കാനായിട്ടുണ്ട്. അപ്പോൾ ചിലതിന് നല്ലൊരു പുളിയായിരുന്നു കേട്ടോ.
അപ്പോൾ റംബൂട്ടാനൊക്കെ ഇട്ട് ഞങ്ങൾ തിരിച്ച് ചെറായിലേക്ക് വീട്ടിലേക്ക് പോവേണ്ട. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ കഴിയുകയാണ്. അപ്പം ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.